Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് പുളിയവര. എല്ലാ സൂപ്പർ മാർക്കറ്റിലും എല്ലാവിടെയും കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. പക്ഷേ എന്നാൽ നല്ല ടേസ്റ്റുമാണ്, അതും മാങ്ങയും കൂടി കേട്ടോ. അപ്പോൾ നമുക്ക് വരൂ, വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ കറി തയ്യാറാക്കാനായി ഒരു കിളിമുക്കം മാങ്ങ അതവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെനച്ചതാണെങ്കിൽ നല്ലത്. ഒരു കപ്പ് പുളിയവര തലേദിവസം വെള്ളത്തിൽ കുതിർത്തി വെക്കുക കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താ പേര് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടും കേട്ടോ. ഓക്കെ, ഒരു 10-25 ചെറിയ ഉള്ളി. ഓക്കെ, ഇതപ്പോൾ കുതിർത്ത് കഴിഞ്ഞു. അതൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. നമ്മളതിനെ ഒരു കുക്കറിലിട്ട് നല്ലോണം വേവിക്കണം കേട്ടോ. അത് പെട്ടെന്ന് ചിലപ്പോൾ വേവില്ല, അതുകൊണ്ട് 2 വിസിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല, അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ ഒരു പാനിൽ നമ്മൾ മുറിച്ച് വെച്ച മാങ്ങ, ചെനഞ്ഞ മാങ്ങ ഉഗ്രനായിരിക്കും കേട്ടോ, വേവിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഇവിടെ അവര റെഡിയാണ്, പുളി അവര കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് നശുക്കി നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, സോ അതും വെന്ത് റെഡിയായി കഴിഞ്ഞു. നമ്മൾ ഇനിയിപ്പോൾ അതിന് ഒരു അരപ്പ് തയ്യാറാക്കണം. ഓക്കെ, അരപ്പിനായി മിക്സി ജാറിലേക്ക് ഒരു 10-25 ഉള്ളി നമ്മൾ തൊലിച്ച് വെച്ചിരുന്നു, അതിനെ ഇടുക. അതിലേക്ക് ആവശ്യത്തിന് ചുവന്ന മുളക് കേട്ടോ, കറിവേപ്പില, എരിവൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക, എത്ര മാത്രം മതി. അതിനെ ഒന്ന് പൾസ് ചെയ്തെടുക്കുക കേട്ടോ. സോ നമ്മുടെ അരപ്പ് തയ്യാറാണ്. ഇവിടെ മാങ്ങ റെഡിയായി വെന്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ഈ വെന്ത പുളിയവര കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് നല്ലോണം കുറച്ച് പുളിയവര ഒന്ന് നമുക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. സോ അതിനെ എന്നിട്ട് ഈ അരപ്പും കൂടി അതിലേക്ക് അങ്ങോട്ട് ചേർത്തി കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള അരപ്പ്, വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. അതിലാവശ്യത്തിന് വെള്ളമുണ്ട്. അരപ്പ് അങ്ങനെ തന്നെ ഇട്ടാൽ മതി, കലക്കി ഒഴിക്കുകയൊന്നും വേണ്ട. ഓക്കെ, പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴാണ് ചേർക്കണം. എന്താ വെച്ചാൽ അവരെ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവില്ല. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് നമ്മൾ ലാസ്റ്റാണ് ചേർക്കണം. എന്താ വെച്ചാൽ അവരെ വേവില്ല, അതുകൊണ്ടാണ്. ധാന്യങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വേവില്ല. ഇതാകുമ്പോൾ വെന്ത് കിട്ടും. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് വറ്റട്ടെ. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് ഒന്ന് നല്ലോണം വറ്റി കിട്ടട്ടെ കേട്ടോ.
ഇതിപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കുറുകി കഴിഞ്ഞു. വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി. ഇത് ഒരുപാട് ഡ്രൈ ആക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കറിവേപ്പില നമ്മൾ ഓൾറെഡി അരയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, എന്നാലും മേലെ നമ്മൾ ഒന്നുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. സോ നമുക്കിവിടെ അടിപൊളി puli avara മാങ്ങ കറി തയ്യാറാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. ഇത് നിങ്ങൾ ഇനി ഇത് വെച്ചിട്ടുണ്ടോ, വേറെ എന്തിൻ്റെങ്കിലും കൂടെയാണോ വെച്ചത്, അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. Happy cooking.